ഹലോ എവരിവൺ, നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്കവിടെ Stay ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യുമല്ലേ? അതുപോലെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഊട്ടിയിൽ പോയപ്പോൾ കിട്ടിയ ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. Welcome to our channel D9 Diaries. ഇതാണ് നമ്മൾ ഊട്ടിയിൽ താമസിച്ചിരുന്ന വീട്. കാസ ഫെലിസിയ എന്നതിന്റെ പേര്. ഇത് ഊട്ടി ടൗണിൽ നിന്നൊരു 5 കിലോമീറ്റർ മാറി അത്തിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. അതാ നമ്മൾ മെയിൻ ഡോർ തുറന്ന് കയറുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണുള്ളത്. ഒരുപാട് ചെയേഴ്സൊക്കെ ഇട്ട് സോഫ സെറ്റൊക്കെ ഇട്ട് ഒരു സെറ്റ് ആക്കിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാ ബെഡ്റൂമിന്റെ ഒപ്പവും ഒരു ബാൽക്കണി ഉണ്ട്. ഇതാ ബാത്റൂമൊക്കെ നല്ല വലിപ്പമുള്ള നല്ല നീറ്റായിട്ടുള്ള ബാത്റൂംസാണ്. ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഇവർ ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതാ താഴത്തെ ഫ്ലോറിൽ തന്നെ ഒരു കിച്ചൺ ഉണ്ട്. നമ്മൾ കുക്ക് ചെയ്തൊന്നുമില്ല, ഇവർ തന്നെയാണ് നമുക്ക് ഫുഡെല്ലാം കുക്ക് ചെയ്ത് തരുന്നത്. അപ്പം രണ്ട് സ്റ്റാഫുണ്ട്. അപ്പോൾ അവർ അതാ പുറത്ത് കാണുന്ന അതാണ് അവരുടെ റൂം. അപ്പോൾ അതിലാണ് അവർ ഫുഡെല്ലാം നമുക്ക് കുക്ക് ചെയ്ത് തരുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇനി നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം. മുകളിൽ സ്റ്റെയർ കയറി നമ്മൾ ചെല്ലുമ്പോൾ ഒരു ഡോറ് കാണാം. ആ ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. അവിടെ നിന്ന് തന്നെയാണ് ടെറസിലേക്ക് പോകാനുള്ള സ്റ്റെയർ ഒക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇവിടെ നിന്ന് മാത്രമല്ല, ഈ ഒരു വീടിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചുറ്റിനും ബാൽക്കണീസ്. നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും ഈ ഒരു പ്രദേശത്തിന്റെ നല്ല വ്യൂ കിട്ടും. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഉള്ളൊരു ലിവിങ് ഏരിയ ആണിത്. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ് മുകളിലും ഉള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്, രണ്ടും അറ്റാച്ച്ഡ്. പിന്നെ എല്ലാ റൂമിനും ബാൽക്കണിയും ഉണ്ട്. അതെടുത്ത് പറയേണ്ട കാര്യമാണ്, ഇവിടെ എല്ലാ റൂമിലും ബാൽക്കണി ഉണ്ട്. ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല ഈ റൂമിൽ. പിന്നെ 24 അവേഴ്സും ഹോട്ട് വാട്ടർ കിട്ടുന്ന നല്ല ഹൈജീനിക് ആയിട്ടുള്ള ബാത്റൂമുമാണ് ഉള്ളത്. ഇനി ഇതാ മുകളിലത്തെ നിലയിലെ അടുത്ത ബെഡ്റൂം നമുക്കൊന്ന് കാണാം. ശരിക്കും ഇവിടുത്തെ എല്ലാ ബെഡ്റൂം എനിക്ക് തോന്നുന്നത് എല്ലാം സെയിം സൈസാണെന്ന് തോന്നുന്നു. ആർക്കും ഒരു പരാതി വേണ്ട. ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ ചെറിയ റൂം വലിയ റൂം എന്നുള്ള പരാതി വേണ്ട. എല്ലാം ഏകദേശം സെയിം വലിപ്പത്തിൽ, അത്യാവശ്യം നല്ല വലിപ്പത്തിൽ, അതും പറയേണ്ടതാണ് കേട്ടോ. അതാ ഇതിന്റെ ബാൽക്കണി എന്നുള്ള വ്യൂ നോക്കി എന്ത് രസമാണെന്നറിയോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇത് മുകളിലത്തെ ലിവിങ് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇതിന്റെ ചുറ്റിനും ബാൽക്കണീസ്. അതുകൊണ്ട് എവിടെ നിന്ന് നോക്കിയാലും ഏത് സൈഡിൽ നിന്നാലും നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. കുട്ടികൾക്ക് ലാവിഷായിട്ട് കളിക്കാനുള്ള സ്പേസും ഒക്കെ ഉണ്ട്. നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഹോട്ടൽസിലോ റിസോർട്ട്സിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ചുറ്റിനും വേറെ പല ആളുകളുണ്ടാവും. ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടി, ഇങ്ങനത്തെ പ്രോപ്പർട്ടീസ് എടുക്കുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു പ്രൈവസി നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ടെറസിലെ വ്യൂ. ഇത് ഞങ്ങൾ വൈകുന്നേരം ആ ഒരു സൺസെറ്റിൻ്റെ സമയത്ത് എടുത്തൊരു വീഡിയോയാണ്. ഇത് രസമാണെന്നറിയോ, ആ ഒരു സമയത്ത് ഇവിടെ ആ ഒരു തണുപ്പിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അത് ഒരു രക്ഷയില്ല, അത്രയ്ക്ക് അടിപൊളി വ്യൂ ആണ്. നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നതെങ്കിൽ ഇതേപോലത്തെ ഇൻഡിപെൻഡൻറ്റ് പ്രോപ്പർട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ 2 ദിവസം ശരിക്കും ഇവിടെ എൻജോയ് ചെയ്തു. കാരണം ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരാളും ശല്യത്തിനില്ല. 2 സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ നല്ല ഫ്രണ്ട്ലി സ്റ്റാഫായിരുന്നു. നമ്മൾ അനാവശ്യമായിട്ട് ഒരു കാര്യത്തിൽ അവർ ഇടപെടത്തില്ലായിരുന്നു. അവർ ക്യാമ്പ് ഫയറൊക്കെ നമുക്ക് സെറ്റാക്കി തന്നു, നല്ല ഹോംലി ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ 2 ദിവസം ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. ഇതിനു മുന്നേ ഒരുപാട് തവണ ഞങ്ങൾ ഊട്ടിയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ ഈ ഒരു ട്രിപ്പ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ശരിക്കും എനിക്കിത് ഈ ഒരു സ്ഥലത്ത് നമ്മൾ വന്ന് ആ തിരക്കിൽ നിന്ന് മാറി ഇവിടെ നിന്നുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ടൗണിലോട്ടൊക്കെ പോയിരുന്നു, എന്നാലും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ഇവിടെ തന്നെയായിരുന്നു. ഇതിൻ്റെ ചുറ്റിനുമുള്ള റോഡിൽ കൂടെ നമ്മൾ നടക്കുമ്പോൾ ഇതിന് മുന്നേ നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ കണ്ടു. നല്ല ഫ്രഷ് എയർ, ഇവിടുത്തെ ആളുകളാണേലും നല്ല സ്നേഹമുള്ള ആളുകളായിരുന്നു. കുറച്ച് വീടുകളൊക്കെ ഇതിനടുത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ നമ്മളോട് വളരെ സ്നേഹത്തോടെ അവർ നമ്മളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്, നമ്മളവരോട് എന്തെങ്കിലും സംശയം ചോദിച്ചാൽ എന്ത് കാര്യമായിട്ട് അവർ ഓരോന്നൊക്കെ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരുപാട് ഞങ്ങൾ എൻജോയ് ചെയ്തു ഇവിടെ. ഉരുളക്കിഴങ്ങ് കൃഷിയായിരുന്നു ഇതിൻ്റെ ചുറ്റിനും. അതായത് ഇതൊക്കെ ഉരുളക്കിഴങ്ങ് കൃഷിയായിരുന്നു. ഇതെല്ലാം അടുത്ത മാസം വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന ഉരുളക്കിഴങ്ങ് കൃഷികളാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒരു ചെറിയൊരു വഴിയുണ്ടായിരുന്നു. അതിൽ കൂടെയൊക്കെ ഞങ്ങൾ വെറുതെ ഒന്ന് കയറി നോക്കിയത്. പക്ഷേ അത് പോയി കഴിയുമ്പോൾ അവസാനമുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യ വ്യൂ ആയിരുന്നു. അങ്ങനെ 2 ദിവസം നമ്മൾ നന്നായിട്ട് സ്പെൻഡ് ചെയ്തു. ഇതാ പോരാൻ നേരത്തെ അടുത്ത സ്റ്റാഫ് നല്ലൊരു ബൊക്കെയൊക്കെ നൽകിയാണ് നമ്മളെ യാത്രയാക്കിയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഊട്ടിയിൽ താമസിച്ചിരുന്ന പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching this video.